ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിലേക്കും വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഗോൾഡിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. യു എസ് ഡോളർ വളരെ വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. എന്നിട്ടും സ്വർണ്ണവില തകർന്നിട്ടില്ല എന്ന് മാത്രമല്ല, പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. എന്താ കാര്യം? സേഫ് ഹെവൻ ഡിമാൻഡാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും, I mean ഗാസയിലെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും, അതേപോലെ തന്നെ ഗാസയിൽ ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. ഇസ്രായേലിൽ പോയി ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഉക്രൈൻ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. ഒരുപാട് ഡ്രോണുകൾ റഷ്യയിലേക്ക് വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ റഷ്യ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വില്ലേജുകളൊക്കെ ഉക്രൈൻ്റെ പിടിച്ചെടുക്കുന്നുണ്ട് റഷ്യ. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളായിട്ട് അത് പോയും രൂക്ഷമായിട്ട് തന്നെ നിൽക്കുകയാണ്. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇറ്റലി ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത് ഉക്രൈനെ ഇപ്പോൾ. ഓക്കെ, സ്ലോവാക്യൻ്റെ പ്രൈം മിനിസ്റ്ററോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. റഷ്യയുമായി ചെറിയ രീതിയിലുള്ള നല്ല നിലയിൽ പെരുമാറുന്നു, റഷ്യനെ സഹായിക്കുന്നു എന്നുള്ള നിലയിലുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഡോളർ ഉയർന്നിട്ടും സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം സ്വർണ്ണവില മെച്ചപ്പെട്ട് നിൽക്കുകയാണ്. ഡോളർ ഉയരാൻ കാരണം, ഡോളർ ബൂസ്റ്റിങ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെഡറൽ ഒരു ഹോക്കിഷ് ടൂണ് നേരത്തെ റേറ്റ് കട്ട് ചെയ്ത ശേഷം എടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയ രീതിയിലുള്ള റേറ്റ് കട്ടിലേക്ക് പോയേക്കില്ല എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഇൻഫ്ലേഷൻ പെർസിസ്റ്റൻ്റ് ആണ്. ടു പോയിൻറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ core P C two point eight percentage ഉണ്ട് എന്നുള്ള പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ റൈസ് നവംബറിലൂടെ തന്നെ കഴിഞ്ഞ പന്ത്രണ്ട് മാസം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസംബറിൽ ആ കണക്ക് വന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്. നേരത്തെയും അതിന് മുമ്പത്തെ മാസവും എന്താ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ റൈസ് ഉണ്ട്. അപ്പോൾ ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്, കണ്ടിന്യൂസ് ആയിട്ട്. കോർ പി സിയും അതേപോലെ തന്നെ ഹെഡ്ലൈൻ പി സിയും ഒക്കെ കാണിക്കുന്നത് അത് തന്നെ. ഹെഡ്ലൈൻ പി സിയിലും വർധനവ് തന്നെയാണ്. അപ്പോൾ two point four percentage or something I think. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഫ്ലേഷൻ പെർസിസ്റ്റൻ്റ് ആക്കുമ്പോൾ എപ്പോഴും ഗോൾഡിൻ്റെ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺഡേ ആൻഡ് ട്യൂസ്ഡേ ഒന്ന് ചവിട്ടി പിടിക്കും. ഇനി ചില രീതിയിലൊക്കെ അതിൽ തന്നെ ഉയരും. ഇനി അത് ഉയർന്നാലും ഇല്ലെങ്കിലും പിന്നെയുള്ള അപ്കമിങ് ഡേയ്സുകളിൽ വീണ്ടും ഉയരുന്ന അവസ്ഥ. ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് പതിനെട്ട് ആ റേഞ്ചിൽ ഇങ്ങനെ കിടക്കുകയാണ്. സൈഡ് വൈസ് ഹോളിഡേ ആണല്ലോ ഡിസംബർ ഇരുപത്തിനാല് നാല് ഇരുപത്തഞ്ച്. അപ്പോൾ ഈ ഒരു ഹോളിഡേൻ്റെ ഒരു മന്ദപ്പ് ഉണ്ടാവും. എങ്കിൽ കൂടിയും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്, ഹൈ സപ്പോർട്ടാണ്. പ്രോബ്ലം സോൾവ് ആകാതെ ഇനി ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ സ്വർണ്ണവിലയിൽ ഒരു നേരിയ ആശ്വാസം ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോഴേക്കും വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ട്രംപ് ജനുവരി ഇരുപതിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിലൂടെ അദ്ദേഹം ഇത് സോൾവ് ആക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം സോൾവ് ആക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണുള്ളത്. പക്ഷേ അതിന് മുമ്പ് ഇവിടെ പ്രശ്നങ്ങൾ വഷളാകുമോ ഇല്ലേ എന്നുള്ളത് പോലും കാണാൻ കാണണം. അപ്പോൾ എന്തായാലും ട്രംപ് ഹെൽപ്പ് ചെയ്യാഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ ഹെൽപ്പ് ചെയ്താണ്ട് സെലൻസ്കി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമോ എന്നുള്ളതും അറിയത്തില്ല. പിന്നെ വലിയ രീതിയിലുള്ള സുരക്ഷയിലായിരിക്കേണ്ടി വരും എല്ലാ നേതാക്കളും ഈ യുദ്ധങ്ങളിലുള്ളതൊക്കെ. കാരണം വലിയ രീതിയിലുള്ള ടോപ്പ് ഫിഗേഴ്സിനെ എന്താണ് ടാർഗറ്റ് ചെയ്ത് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇനി ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഹെഡ് അദ്ദേഹം ബോംബ് ബ്ലാസ്റ്റ് മോസ്കോയിൽ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് നമ്മൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നേരിയ സംഖ്യയാണ് കുറഞ്ഞിട്ടുള്ളത്. അൻപത്തി ആറായിരത്തി എണ്ണൂറിൽ നിന്നും ഒരു എൺപത് രൂപ കുറഞ്ഞ് എന്തായി അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതായി മാറി. ഇപ്പോൾ ഗ്രാമിനാണെങ്കിൽ പത്ത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറിൽ നിന്നും ഏഴായിരത്തി തൊണ്ണൂറായി മാറി. അപ്പോൾ ഇനി നാളെ ഇപ്പോൾ വിപണി പ്രകാരം സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത്. അപ്പോൾ ഗോൾഡ് അങ്ങനെ എന്താ അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ മേലേക്ക് അങ്ങനെ പോവും, അതാണ് ഉണ്ടാവുക. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി വരാം.